ഈ സ്വലാത്ത് നമ്മൾ ചൊല്ലിയാലുള്ള ഗുണം എന്താണ്? ഈ സ്വലാത്ത് നമ്മൾ നമ്മൾ നിന്ന് മൺമറഞ്ഞ വാപ്പ അല്ലെങ്കിൽ ഉമ്മ അല്ലെങ്കിൽ നമ്മളെ വിട്ട് നമുക്ക് വേണ്ടപ്പെട്ട ആരുടെയെങ്കിലും ഖബറിന്റെ അടുത്തുപോയി നിന്നുകൊണ്ട് ഈ സ്വലാത്ത് നമ്മൾ ഒരു വട്ടം, ഒരു തവണ നമ്മൾ ഓതിയാൽ ഓതിയാൽ ഇരുപത് വർഷത്തെ അദാബ്, ആ ഖബറാളി അനുഭവിക്കുന്ന ഇരുപത് വർഷത്തെ അദാബ് അല്ലാഹു സുബ്ഹാനഹു വ തആല ഉയർത്തിക്കളയുന്നതാണ്. ഒരു തവണ ഓതിയാൽ, ഖബറിന്റെ അടുത്ത് പോയി നിന്ന് ഈ സ്വലാത്ത് ഒരു തവണ ചൊല്ലിയാൽ ഇരുപത് വർഷത്തെ അദാബ്, ആ ഖബറാളി അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന എന്തെല്ലാം അദാബുകളുണ്ടോ ആ അദാബ് അല്ലാഹു സുബ്ഹാനഹു വ തആല ഉയർത്തിക്കളയുന്നു. ഇനി രണ്ട് തവണ ഓതിയാൽ, ഈ സ്വലാത്ത് രണ്ട് തവണ ഓതിയാൽ നാൽപ്പത് വർഷത്തെ അദാബ് അല്ലാഹു സുബ്ഹാനഹു വ തആല നീക്കിക്കളയുകയാണ്. മൂന്ന് തവണ ഓതിയാൽ എഴുപത് വർഷത്തെ അദാബ് അല്ലാഹു തആല നീക്കിക്കളയുന്നതാണ്. അതുപോലെ നാല് തവണ ഖബറിന്റെ അടുത്ത് പോയി നിന്ന് ഈ പറയാൻ പോകുന്ന സ്വലാത്ത് നാല് തവണ ഓതിയാൽ ഖിയാമത്ത് നാള് വരെ ആ ഖബറിൽ എന്തെല്ലാം അദാബ് വരാനിരിക്കുന്നോ ആ അദാബുകളൊക്കെ അല്ലാഹു സുബ്ഹാനഹു വ തആല തട്ടി മാറ്റിക്കളയുകയാണ്. ബഹുമാനപ്പെട്ട അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹുവിനെ തൊട്ട് അവിടുന്ന് റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ് തന്നെ നമുക്ക് വളരെ വ്യക്തമായി കാണാൻ കഴിയും. അഞ്ച് തവണ ഒരാള് ഖബറിന്റെ അടുത്ത് നിന്ന് ഈ പറയാൻ പോകുന്ന സ്വലാത്ത് ചൊല്ലിയാൽ ചൊല്ലിയാൽ മാതാപിതാക്കളുടെ വല്ല വെറുപ്പ് ആ മകന് അല്ലെങ്കിൽ ആ മകൾക്ക് ഉണ്ട് എങ്കില്, മാതാപിതാക്കളുടെ എന്തെങ്കിലും വെറുപ്പോ പൊരുത്തക്കേടോ വല്ലതും ഉണ്ടെങ്കിൽ അത് മുഴുവനും പൊറുക്കപ്പെടുന്നതാണ്. ഇതിന്റെ ബറക്കത്ത് കൊണ്ട്, അഥവാ ഈ അഞ്ച് തവണ ഈ സ്വലാത്ത് ചൊല്ലിയതിന്റെ ബറക്കത്ത് കൊണ്ട് പതിനായിരം മലക്കുകൾ ആ ഖബറിലേക്ക് ഇറങ്ങി അവന്റെയും അവന്റെ മാതാപിതാക്കളുടെയും ഖബറില് പ്രത്യേകമായി ദുആ ചെയ്യുകയും ചെയ്യും എന്ന് ബഹുമാനപ്പെട്ട അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു അവിടുന്ന് പഠിപ്പിക്കുകയാണ്. അപ്പൊ എന്തൊരു മഹത്വമുള്ള ഒരു സ്വലാത്താണ്, സുബ്ഹാനല്ലാഹ്. ഒന്ന് ആലോചിച്ച് നോക്ക്, ഏതാണ് ആ സ്വലാത്ത്? ആ സ്വലാത്ത് ഞാൻ ചൊല്ലുകയാണ്. ഇൻഷാ അല്ലാഹ് പറ്റുന്നവരൊക്കെ അത് കേട്ട് പഠിക്കുകയും പതിവാക്കുകയും, അതുപോലെ നമ്മുടെ ഉറ്റവർ ഉടയവർ മരിച്ചു കിടക്കുന്ന ഖബറിന്റെ ചാരേക്ക് നമ്മൾ ചെല്ലുമ്പോ ആ ഖബറിന്റെ ചാരത്ത് നിന്നുകൊണ്ട് ഈ സ്വലാത്ത് ചൊല്ലുകയും വേണം. എന്താണ് ആ സ്വലാത്ത്? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ മാ ദാമത്തിസ് സ്വലാത്ത്. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ മാ ദാമത്തിൽ ബറകാത്തു വറഹ്മ വസല്ലി അലാ മുഹമ്മദിൻ മാ ദാമത്തിൻ നിഅമ വസല്ലി അലാ റൂഹി മുഹമ്മദിൻ ഫിൽ അർവാഹ് വസല്ലി അലാ ഖബ്രി മുഹമ്മദിൻ ഫിൽ ഖുബൂർ വസല്ലി അലാ ജസദി മുഹമ്മദിൻ ഫിൽ അജ്സാദ് വസല്ലി അലാ തുർബത്തി മുഹമ്മദിൻ ഫിൽ അത്റാബ് വസല്ലി അലാ സൂറത്തി മുഹമ്മദിൻ ഫിസ് സൂറ വസല്ലി അലാ റൗളത്തി മുഹമ്മദിൻ ഫിർ റിയാൽ وصل على قلب محمد في القلوب برحمتك يا أرحم الراحمين والحمد لله رب العالمين. മാഷാ അല്ലാഹ്, എന്ത് നല്ല ലളിതമായ സ്വലാത്ത്. കുറഞ്ഞതൊരു പതിനൊന്ന് തവണ നമ്മളിത് ഒന്ന് ഓതി നോക്കിയാൽ തീർച്ചയായും ഇത് നമ്മുടെ കൽബിൽ തറയ്ക്കും. ഇത് എഴുതി വെച്ച് പഠിക്കണം, ഇത് എഴുതി വെച്ച് പഠിക്കണം. ഇൻഷാ അല്ലാഹ് അല്ലാഹു സുബ്ഹാനഹു വ തആല അത് ചൊല്ലാനും അത് ഏറ്റെടുക്കാനും അല്ലാഹു തആല നമുക്കൊക്കെയും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. സ്വലാ